നടനും BJP നേതാവുമായ krishnakumarിന്റെ മകൾ diyakrishna മലയാളികൾക്ക് സുപരിചിതയാണ്. ദിയയുടെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും വൈറലായി മാറാറുണ്ട്. ദിയ പങ്കിടുന്ന വീഡിയോകൾ നിമിഷം നേരം കൊണ്ടാണ് വൈറലാകുന്നത്. ദിയയുടെ ഡെലിവറി vlog വലിയ ചർച്ചയായിരുന്നു. കുടുംബത്തോടൊപ്പം ലേബർ സൂട്ടിലുള്ള ദിയയുടെ പ്രസവ വീഡിയോ ഇങ്ങനെയായിരിക്കണം ഒരു പെൺകുട്ടി പ്രസവിക്കേണ്ടത് എന്ന് തന്നെ മലയാളികളെ കൊണ്ട് പറയിച്ചു. ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് ഇവിടെ സംഭവിച്ചത് ഒരു വിപ്ലവമാണ്. നമ്മൾ പെറ്റ പോലെ, നമ്മൾ ഒറ്റപ്പെട്ട പോലെ, നമ്മൾ ഒറ്റയ്ക്ക് കേട്ട ചീത്ത പോലെ നമ്മുടെ മക്കൾക്ക് സംഭവിക്കില്ലല്ലോ എന്നൊരു സമാധാനം ഞാൻ ആ വീഡിയോയിൽ കണ്ടു. diyakrishna തന്റെ പ്രസവത്തിലൂടെ കേരളത്തിന് നൽകിയത് വലിയൊരു സന്ദേശമാണ്. പ്രസവത്തിലെ കുടുംബ പങ്കാളിത്തമായിരുന്നു അത്. ഗർഭിണിയായ ഒരു സ്ത്രീക്ക് പ്രസവ സമയത്ത് കുടുംബത്തിന്റെ ആവശ്യം എന്താണെന്ന് ദിയ മലയാളികൾക്ക് മനസ്സിലാക്കി തന്നു. പ്രസവത്തിലെ കുടുംബ പങ്കാളിത്തം നമുക്കത്ര പരിചിതമല്ലാത്ത എന്നാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്. ദിയയുടെ പ്രസവ വീഡിയോ നൽകുന്ന സന്ദേശം വലുതാണ്. മാറ്റങ്ങൾ പതിയെങ്കിലും വരട്ടെ എന്നൊക്കെയാണ് അന്ന് അതിനെക്കുറിച്ച് കമന്റുകളും വന്നത്. omy എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ദിയയുടെ കുഞ്ഞ് പേളി മാണിയുടെ മക്കൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന ഒരാളാണ്. കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണിക്കൂ എന്ന ആവശ്യം ദിയയുടെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും കമന്റുകളായി ഇടുന്നുണ്ട്. എന്നാൽ ഒരു സ്പെഷ്യൽ ദിവസം മാത്രമേ കുഞ്ഞിന്റെ മുഖം സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കൂ എന്ന നിലപാടിലാണ് ദിയ. കഴിഞ്ഞ ദിവസം ദിയ കുഞ്ഞിനും ഭർത്താവ് അശ്വിൻ ഗണേഷിനുമൊപ്പം പുറത്തുപോയി. തിയേറ്ററിൽ സിനിമ കാണാൻ പോയതായിരുന്നു ഇവർ. rejanikanthിന്റെ coolie സിനിമ കാണാനായിരുന്നു ദിയ കുഞ്ഞിനെയും കൊണ്ട് പോയത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയത്. ഇത്രയും ചെറിയ കുട്ടികളെ കഴിവതും പുറത്തു കൊണ്ടു പോകാതിരിക്കുക, പ്രത്യേകിച്ച് തിയേറ്ററിൽ. വലിയ ശബ്ദമാണിവിടെ, ഇത്രയും ചെറിയ കുട്ടിക്ക് അത് പാടില്ല. ദിയയുടെ മാതാപിതാക്കൾ എന്താണത് പറഞ്ഞു കൊടുക്കാത്തത്? ഒരു മാസം പ്രായമായ കുഞ്ഞിനെയും കൊണ്ട് rejanikanthിന്റെ സിനിമ കാണാൻ പോയി എന്ന്. കുഞ്ഞിനെന്ത് rejanikanth? ഇത്രയും ചെറിയ കുട്ടിക്ക് സൗണ്ട് സിസ്റ്റമൊക്കെ ചിലപ്പോൾ അത്ര നന്നായി വരില്ല, പേടി കിട്ടും എന്നിങ്ങനെ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് തിയേറ്ററിൽ പോയത് ശരിയായില്ലെന്ന ഭൂരിഭാഗവും കമന്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ദിയയുടെ യൂട്യൂബ് ചാനലിൽ കാണാനില്ല. വീഡിയോ നീക്കം ചെയ്തിരിക്കുന്നു. ദിയ തന്നെ നീക്കം ചെയ്തതോ അല്ലെങ്കിൽ തുടരെ റിപ്പോർട്ട് അടിച്ചത് കാരണം യൂട്യൂബ് നീക്കിയതോ ആയിരിക്കാമെന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ. വീഡിയോ സ്വയം നീക്കം ചെയ്തതാണെന്ന് diyakrishna പറഞ്ഞേക്കാം, എന്നാൽ സത്യം അതല്ലെന്നും നിരവധി പേർ വീഡിയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും നെറ്റിസൺസ് പറയുന്നു. അധികം വൈകാതെ തന്നെ സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങളോട് ദിയ പ്രതികരിക്കുമെന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. News desk, movie brand.